അത്തം പിറന്നതോടെ സജീവമായി പൂവിപണി. ഓണം കളറാക്കാൻ ഇത്തവണ നഗരമെങ്ങും ഓണപ്പൂക്കളുടെ വിപണി തകൃതിയാണ്. എങ്കിലും മഴ കാരണം വന്ന പ്രതിസന്ധിയെ തുടർന്ന് വില വർധനവാണ് കാണുന്നത്.
കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കൾ ഇറക്കുമതി ചെയ്തത്. നിലവിൽ പൂക്കടകളിൽ പൂ വാങ്ങിക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ പൂക്കൾക്ക് വില കൂടുതലാണ്. വരും ദിവസങ്ങളിൽ പൂക്കൾക്ക് വിലയും ഡിമാൻഡും കൂടുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
പൂവിൻ്റെ വില മാർക്കറ്റിൽ ഇത് ഈ മഴേനെ മാനിച്ചേ, മഴ കാരണം കൂടുതലാണ്, അല്ലെങ്കിൽ ഒരു ആവറേജ് വിലയെ കാണുള്ളൂ. ഓരോ ദിവസം ഓരോ ദിവസം മാർക്കറ്റാണ് കിട്ടുക. നമുക്കിപ്പോൾ തുടർച്ചയായിട്ട് ഒരേ ഫിക്സഡ് റേറ്റിന് വെക്കാൻ കഴിയില്ല.
ഡെയിലി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഡെയിലി മാറിക്കൊണ്ടിരിക്കും. കാരണം മഴ കൂടുതൽ പെയ്യുമ്പോൾ പൂവെല്ലാം അഴുകി പോവും. അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റ് കൂടും.
ചുവപ്പ്, മഞ്ഞ നിറങ്ങളുള്ള ചെണ്ടുമല്ലി, മഞ്ഞ വെള്ള നിറത്തിലുള്ള ജമന്തി, വാടാമല്ലി, വിവിധ തരം റോസാപ്പൂക്കൾ, ബാംഗ്ലൂർ പൂക്കൾ തുടങ്ങിയവയാണ് വിപണിയിലുള്ളത്. ഇതിൽ ചെണ്ടുമല്ലിക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. തിരുവോണമെത്തുമ്പോൾ പൂക്കളുടെ വില ഇനിയും കുതിച്ചുയരാനാണ് സാധ്യത. പൂക്കളുടെ കിറ്റുകളും ഇപ്പോൾ വിപണിയിൽ സജീവമാണ്. കല്യാണ സീസൺ കൂടിയായതിനാൽ മുല്ലപ്പൂവിനും പിച്ചിക്കും വില കൂടുതലാണ്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി പൂക്കള മത്സരങ്ങൾ നടത്തുന്നതിനാൽ പൂക്കൾക്ക് വലിയ ഡിമാൻഡാണ്. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.